വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ കാസർകോട്ടെ അർബൻ മേഖലയിലെ പ്രയാണം തുടരുന്നു. കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനിൽ സംഘടിപ്പിച്ച പ്രചരണ പരിപാടി ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സവിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കേന്ദ്ര സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള പ്രചാരണ പരിപാടി വികസിത് ഭാരത് സങ്കൽപ് യാത്ര കാസർഗോഡ് ജില്ലയിലെ അർബൻ മേഖലകളിൽ പര്യടനം തുടരുന്നു. കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനിയിൽ യാത്രയുടെ പ്രചാരണ പരിപാടി നടന്നു. കാസർഗോഡ് നഗരസഭാ കൗൺസിലറും ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സവിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി രമേശ്, കൗൺസിലർമാരായ ഹേമലത, അശ്വിനി, വരപ്രസാദ്, അടുക്കത്തുബയൽ G U P school P T A president K R Harish, programme കോർഡിനേറ്ററും കാനറ bank chief മാനേജരുമായ അനൂപ്, C P C R I കൃഷി വിജ്ഞാൻ കേന്ദ്രയിലെ ഡോക്ടർ ബെഞ്ചമിൻ, ലീഡ് ബാങ്ക് പ്രതിനിധി ദേവദാസ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് പുതിയ ഗ്യാസ് കണക്ഷനുകൾ നൽകി. നിരവധി പേർ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.